ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് ആനപ്പാറ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് കുറേയധികം വെറൈറ്റിയിൽപ്പെട്ട ബേർഡ്സിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. അതിനകത്ത് സൺകുണിയറാണ് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസം കൂടുന്നോറും മാർക്കറ്റിൽ ഉയർന്നു വരുന്ന ഒരു ബേർഡ് എന്ന് പറഞ്ഞാൽ സൺകുണിയറാണ് കേട്ടോ. അതിന്റെ കളർ കൊണ്ടാണ് കൂടുതൽ ആൾക്കാർ തന്നെ അതിലുള്ള അട്രാക്ഷനും കൊണ്ടാണ് വാങ്ങി വളർത്തുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബേർഡാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻ നമുക്കിന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോവാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ, അതായത് നമ്മുടെ എ ജെ ടിപ്സ് എന്ന് പറഞ്ഞ ചാനൽ കണ്ടുവരുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ സൺകുണിയറിന്റെ ബ്രീഡിംഗ് പെയറുകളാണ് കേട്ടോ. സൺകുണിയറിന്റെ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം ബ്രീഡിംഗ് പെയറുകൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോയിൽ ബേർഡിനെ കാണുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റിയും കളറൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. എല്ലാം നല്ല ഹെവി ക്വാളിറ്റിയുള്ള നല്ല സൈസ് ബേർഡുകളാണ്. അതെല്ലാം ബ്രീഡിംഗ് ഗ്യാരണ്ടിയാണ് കേട്ടോ. ഏകദേശം മുപ്പത്തഞ്ചോളം ബ്രീഡിംഗ് പെയറുകളാണ് നമുക്കിന്ന് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. പുതിയ തുടക്കക്കാർക്കൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം കൂടിയാണ് കേട്ടോ. ഇപ്പൊ മാർക്കറ്റിൽ ഏകദേശം ഒരു പതിനെണ്ണായിരം രൂപയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ബേർഡാണ് സൺകുണിയറിന്റെ ബ്രീഡിംഗ് പെയറുകൾക്ക്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. എല്ലാം പ്രോൺ പെയറുകളാണ്. ഇപ്പൊ മാർക്കറ്റിൽ ഹോൾസെയിൽ റേറ്റ് തന്നെ പതിനാല് പതിനാല് അഞ്ഞൂറൊക്കെയാണ്. അപ്പൊ നമ്മൾ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് പെയറിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ക്രിംസൺ ബില്ലിഡ് കൊണിയൂറിന്റെ ടോട്ടൽ മൂന്ന് ബ്രീഡിംഗ് പെയറുകളും അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ഫീമെയിലും നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പെയറുകളാണ്. മാർക്കറ്റിൽ നേരത്തെ വില വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപതിനായിരം എഴുപതിനായിരം രൂപ കൊടുത്താൽ പോലും കിട്ടാത്തൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന മൂന്ന് പെയറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്രൂവൺ ആയിട്ടുള്ള പെയറുകളാണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് റിസൾട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല സൈസ് ബേർഡാണ്. അപ്പോൾ പുതിയ തുടക്കക്കാർക്കൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ബ്രീഡിങ്ങിന്റെ കാര്യത്തിൽ പക്കയായതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഉറപ്പ് പറയുന്നത്. അപ്പം മൂന്ന് പെയറും ഒരു ഫീമെയിലുമാണ് നമുക്കിന്ന് സ്റ്റോക്ക് ഉള്ളത്. വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുന്ന പ്രൈസ് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ സൺകുണിയുടെ സെമി അഡൽട്ട് പെയറാണ്. സെമി അഡൽട്ട് എന്നല്ല, ഫിക്സ് ആണ്. ഏകദേശം അഞ്ച് മാസത്തിന് താഴെ പ്രായമായ ടൈംഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു ഇരുപത് പീസോളം നമ്മുടെ ഇരുന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഏവിയറി സെറ്റപ്പ് ഒക്കെ ഉള്ളവർക്ക് വളർത്താൻ പറ്റുന്ന റേറ്റാണ്. നമുക്ക് എന്താ പറയുന്നത്, ടൈംഡ് ആക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ മേളിൽ കണ്ടിരിക്കുന്ന ബ്രീഡിംഗ് പെയറുകളുടെ അതേ ഒരു കളർ ക്വാളിറ്റി ഒക്കെ വരുന്ന ബേഡുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല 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 എന്താ പറയുക, നല്ല സൈസും കാര്യങ്ങളും നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. വാങ്ങണമെന്നുള്ള ഒരു കോൺടാക്ട് ചെയ്ത് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പേരിന് പതിനൊന്നായിരം രൂപയാണ് വരുന്നത്. ഒരു പേരിന് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ മൊളൂക്കൻ റെഡ് ലോറിയുടെ അഡൽട്ട് പെയറും അതുപോലെ തന്നെ മൂന്ന് ഫീമെയിലും നമുക്കിന്ന് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അഡൽട്ട് പെയറും അതുപോലെ തന്നെ മൂന്ന് ഫീമെയിലും നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൈസായിട്ടുള്ള ബേഡുകളാണ്. ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഫീമെയിൽസിനൊക്കെ ചോദിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് ഫീമെയിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് അമ്പത്തി എണ്ണായിരം രൂപയാണ്. ഫീമെയിലിന് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് വില വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞാൽ ഗ്രീൻ ആപ്പിൾ ലോറിയുടെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ബേഡാണ് കേട്ടോ. ഗ്രീൻ ആപ്പിൾ ലോറിയുടെ ഫുള്ളി ടൈംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഏകദേശം പത്ത് മാസത്തിനകത്ത് മാത്രമാണ് പ്രായം വരുന്നത്. ആൾ ഭയങ്കര ആക്റ്റീവാണ്. സിംഗിളായിട്ട് വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ആൾക്കാരായിട്ട് പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവുന്ന ഒരു ബേഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ആൾക്ക് പേടിയോ കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയുള്ളൊരു കാട്ടിക്കൂട്ടലാണ് ഈ കൂട്ടിനകത്ത് കിടന്ന് കാണിക്കുന്നത്. നല്ല എന്താ പറയുക, സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പെറ്റായിട്ടൊക്കെ വാങ്ങി വളർത്താൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്ന വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. ഒരു പീസിന് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ക്രിംസന്റെ കുഞ്ഞുങ്ങളാണ്. ഏകദേശം അഞ്ച് മാസമൊക്കെ പ്രായമായ അത്യാവശ്യം നല്ല കളറൊക്കെ ഒരു മൂന്ന് പീസ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം നല്ല കളറുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ടൈംഡായിട്ട് നമുക്ക് ക്രിംസന്റെ കുഞ്ഞുങ്ങളെ നോക്കിയിരുന്ന രണ്ടായിരം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് വരുന്ന പ്രൈസ് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പീസിന് വരുന്നത്. ഒരു പീസിന് നാലായിരത്തി എണ്ണൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ Grey Parrot, അതായത് വേൾഡിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേഡാണ് നമ്മുടെ Grey Parrot എന്ന് പറഞ്ഞാൽ. ഗ്രേ പാരറ്റിനകത്ത് തന്നെ ഫുള്ളി ടൈംഡ്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ടോക്ക് ചെയ്യുന്നൊരു ബേഡ് നമുക്ക് വന്നിട്ടുണ്ട്. ഡി എൻ എ എടുത്തിട്ടില്ല. അതിന്റെ ബോഡി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കണ്ട് ഫീമെയിൽ ആവാനാണ് ഏകദേശം ഒരു എൺപത് ശതമാനം വഴി. നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. ഏകദേശം പത്ത് മാസം പ്രായമായിട്ടുണ്ട്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പീസിന് അമ്പത്തി എണ്ണായിരം രൂപയാണ് വരുന്നത്. ഒരു പീസിന് അമ്പത്തി എണ്ണായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നോർമൽ യെല്ലോ സൈഡ് കൊണിയൂറിന്റെ ഏകദേശം രണ്ട് വയസ്സായ ഒരു പെയറും അതിന്റെ തന്നെ ഒരു കുഞ്ഞുങ്ങളും അടങ്ങുന്ന ഒരു ബാച്ചാണ് കേട്ടോ. ടോട്ടൽ മൂന്ന് പീസാണ്. കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടൈംഡ് ഒക്കെയാണ്. ടോട്ടൽ മൂന്ന് പീസാണ്. അതിനകത്ത് ബ്രീഡിംഗ് പെയർ, അതായത് ചിക്കോട് കൂടിയുള്ള ബ്രീഡിംഗ് പെയർ നോക്കിയിരുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം നല്ല രീതിക്ക് തന്നെ ബ്രീഡാവുന്ന ഒരു പെയറാണ്. അതിന്റെ കുഞ്ഞാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടോട്ടൽ വരുന്ന പ്രൈസ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്ലൂ യെല്ലോ സൈഡ് കൊണിയൂറിന്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. അതിനകത്ത് ഇപ്പൊ ഒരു വെള്ളത്തിലൊക്കെ നനഞ്ഞ് കുളിച്ചിരിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ കളറിനകത്ത് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉള്ളത്. നല്ല കളറും നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഏകദേശം രണ്ട് വയസ്സ് അടുപ്പിച്ച് മാത്രമാണ് പ്രായം വരുന്നത്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറിന് വരുന്ന പ്രൈസ്. ബ്ലൂ സീരീസിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വെറൈറ്റി കൂടിയാണ് നമ്മുടെ ബ്ലൂ യെല്ലോ സ്റ്റെക്കർ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഷുഗർ ഗ്ലൈഡറിന്റെ ബ്രീഡിംഗ് പെയറുകളാണ് കേട്ടോ. ഏകദേശം മൂന്നോളം ബ്രീഡിംഗ് പെയറുകൾ നമുക്ക് ഇന്ന് വന്നിട്ടുണ്ട് ഷുഗർ ഗ്ലൈഡറിന്റെ. പൊതുവെ മധുരം ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ആയതുകൊണ്ടാണ് ഷുഗർ ഗ്ലൈഡർ എന്ന് പറയപ്പെടുന്നത്. ഇവന്മാരുടെ അതായത് കൈകൾക്കിടയിലൊരു വിങ്സ് പോലെ ഇവന്മാർക്കുണ്ട്. അത് വെച്ചിങ്ങനെ ചാടി ചാടിയാണ് ഇവന്മാർ പൊതുവെ നടക്കാറുള്ളത്. അത്യാവശ്യം നല്ല ടൈംഡായിട്ടും ബ്രീഡിംഗ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമുക്ക് ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ക്വാളിറ്റി ഉള്ള മൂന്നോളം അഡൽട്ട് പെയറുകളാണ് നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. മൂന്നോളം അഡൽട്ട് പെയറുകൾ. അതിനകത്ത് തന്നെ ഗ്രേ ആണ് നമുക്ക് വന്നിരിക്കുന്ന കളർ പാറ്റേൺ എല്ലാം വന്നിരിക്കുന്നത്. ഇതിന്റെ കുഞ്ഞുങ്ങളെ നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുണ്ട്. നല്ല സൈസും ക്വാളിറ്റിയൊക്കെ ഉള്ള പെയറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് പന്ത്രണ്ടായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ റോസി ബുർക്കാണ് കേട്ടോ. റോസി ബുർക്കിന്റെ രണ്ട് അഡൽട്ട് പെയറുകൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പൊതുവെ സൈലന്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ് നമ്മുടെ ബുർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം ആൾക്കാരുമായിട്ടൊക്കെ വലിയ പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വളരെ എന്താ പറയുക, നമുക്ക് മെയിൻ്റനൻസ് കുറവിൽ വളർത്താൻ പറ്റുന്ന ഒരു ബേഡാണ് നമ്മുടെ ബുർക്ക്. അത് മാത്രമല്ല നമുക്ക് മറ്റേ ലവ് ബേർഡ്സിന്റെ കൂടെ ഫിഞ്ചസിന്റെ കൂടെ ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റും കോളനിയായിട്ട്. ഏവിയറിയിൽ ചെറിയ ബേഡുകളെ സെറ്റ് ചെയ്യുന്നവർക്ക് പറ്റിയൊരു ഐറ്റം കൂടിയാണ് നമ്മുടെ ബുർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.